പോകാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. തലശ്ശേരി മാനന്തവാടി മെയിൻ റോഡാണ് ഇത്. കണ്ടില്ലേ, ഇതൊക്കെ റോഡിന് സമാനമായി നിന്ന ഭാഗങ്ങളാണ്. ഇവിടെയൊക്കെ ഗർത്തം രൂപപ്പെട്ട് താണ് ഇടിഞ്ഞ് താണ് നിൽക്കുകയാണ്. ഈ സൈഡിൽ ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ വലിയ കൊക്കയാണ്. ഇത് കണ്ടില്ലേ, റോഡിൻ്റെ നടുഭാഗം വിടർ വിണ്ട് കീറി വലിയ ആഴത്തിലുള്ള വിള്ളലാണ് കാണാൻ കഴിയുന്നത്. വിള്ളൽ മാത്രമല്ല, റോഡ് പൂർണ്ണമായും തന്നെ നശിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ളൊരവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതുവഴിയുള്ള യാത്രകൾ പരമാവധി എല്ലാവരും ഒഴിവാക്കുക. പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചിട്ടാണുള്ളത്. നാട്ടുകാരും മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് സംഗതി വിലയിരുത്താൻ വേണ്ടിയിട്ട്. വയനാടിൻ്റെ ജില്ലാ കവാടമായ ചന്ദനത്തോട് എത്തുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ഒരു റോഡ് ഇടിഞ്ഞിട്ടുള്ളത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. Thank you.